സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി. കേരളത്തിന് എയിംസ് ഉടനടി അനുവദിക്കുക, വയനാട് ദുരന്ത സഹായം വേഗത്തിലാക്കുക, ഹൈസ്പീഡ് റെയിൽവേ സിസ്റ്റം എത്രയും വേഗം അംഗീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. കണ്ണൂർ എയർപോർട്ട് കാർഗോ ഹബ്ബാക്കി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് കോസ്റ്റ് റിക്കവറി ചാർജ് നടപ്പിലാക്കരുതെന്ന സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ മെയ് മാസത്തിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് അംഗീകരിച്ചുകൊണ്ടുള്ള കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരിയുടെ കത്ത് കെ വി തോമസിന് കൈമാറി. കേന്ദ്ര സിവിൽ ഏവിയേഷൻ വകുപ്പുമായി ചർച്ച ചെയ്ത് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവള അതോറിറ്റിക്ക് ഇക്കാര്യങ്ങൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. മലബാറിന്റെ വികസനത്തിന് കണ്ണൂർ എയർപോർട്ട് ഒരു കാർബോ കാർഗോ ഹബ്ബാക്കുന്നത് ഗുണകരമാകുമെന്നും അന്തർദേശീയ വിമാനങ്ങൾ കണ്ണൂർ എയർപോർട്ട് പ്രയോജനപ്പെടുത്തുന്നതിനുള്ള അനുവാദം നൽകണമെന്നും കെ വി തോമസ് ആവശ്യപ്പെട്ടു.